Manjeshwaram കടമ്പാറിലെ ദമ്പതികളുടെ ആത്മഹത്യ ഒരു നാടിനെ തന്നെ ഞെട്ടിക്കുന്നതായിരുന്നു. സംഭവത്തിന് ശേഷം ആഴ്ചകൾ പിന്നിടുമ്പോഴും ഇന്നും ആത്മഹത്യയുടെ കാരണമറിയാതെ വേദനയിലാണ് ആ കുടുംബം.
ഏട്ടന് കുഞ്ഞിനെ എൻ്റെ അടുത്ത് വിട്ടിട്ട് പോയത് തിങ്കളാഴ്ച ദിവസം. കുഞ്ഞിക്ക് പനിയെന്ന് പറഞ്ഞിട്ട് രാത്രിയാവും സമയം വരുമ്പോഴൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് കുഞ്ഞിനെ വിട്ടിട്ട് പോയതാണ്. മാത്രം 3, 3:30 സമയത്ത് അടുത്തുള്ള വീട്ടിലത്തെ ആന്റി വിളിച്ചിട്ട് പറഞ്ഞ്, ഇങ്ങനെ ഏട്ടനും നാത്തൂനും വിഷം കുടിച്ചിട്ട് കിടന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ പിള്ളേരെ എടുത്തോണ്ട് ഇങ്ങോട്ട് വന്നു. വരുമ്പോൾ ഇവിടെ ആംബുലൻസിൽ കയറ്റുന്നുണ്ടായിനി.
അടിച്ചിട്ട് നമ്മ പിള്ളേരെല്ലാം കണ്ടില്ലേ? പിള്ളേർ കണ്ടിട്ട് നമ്മ പിള്ളേർ മരിച്ചത്. അതിനെന്ത് ജീവിച്ചിട്ട് എന്താക്കും? പിള്ളേരെല്ലാം കണ്ടില്ല. അതേ മനം നൊന്തിട്ടില്ല മരിക്കുന്ന പിള്ളേരല്ലേ. കുഞ്ഞിങ്ങനെ പടക്കുന്നു, എൻ്റെ കാല് കാണാൻ, എൻ്റെ മോൻ്റെ കാല് അടിക്കുന്നതൊന്നും കാണാൻ കഴിയില്ല. എന്ത് അടി അടിച്ചത്? ഒരടിയാട്ടം അടിച്ചത്. അടിച്ച് നിന്ന് ഓള് നിന്നിട്ട് പിന്നെ പിന്നെ മുമ്പിൽ മുമ്പിൽ പോകുന്നല്ല എൻ്റെ മോള്. പട്ടിനെ തല്ല വല്ല തല്ലില്ല. അപ്പൊ ഞമ്മക്ക് ഒരൊന്നുമില്ല, ഞമ്മക്ക് പാവക്കാർക്കൊന്നുമില്ല, പാവപ്പെട്ടവർക്കൊന്നുമില്ല. അപ്പൊ നീതിയൊന്നുമില്ല ഞമ്മക്ക്.
അപ്പോൾ ഇതുവരെ ഒരു പ്രശ്നമുള്ള ആൾക്കാരല്ല ഇവർ. നല്ല ഞങ്ങളെപ്പോൾ ഞങ്ങളെ നല്ല പെരുമാറുന്ന ആൾക്കാരാണ്. ഇതുവരെ നന്നായി ഞങ്ങൾ ഒരു ജ്യേഷ്ഠാനുജന്മാരെ പോലെയാണ് കഴിഞ്ഞത്. അപ്പോൾ ഇവൻ്റെ ഈ കുട്ടിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം എന്നുള്ളത് ഞങ്ങൾക്ക് അറിയേയില്ല, ആർക്കും അറിയില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാമായിരുന്നു. അതിപ്പോൾ ഇവർക്കറിയാം. അപ്പോൾ ഇങ്ങനെയെല്ലാം ഈ ആൾക്കാർ ഭീഷണിപ്പെടുത്തിയിട്ടും പിന്നെ പെണ്ണുങ്ങടെ വന്നിട്ട് അവർക്ക് അടിച്ചിട്ട്, അവളൊരു ടീച്ചറാണ്, അവർക്ക് മാനക്കേടുണ്ടാവും, സംശയമില്ല ഇനി. അപ്പോൾ അതുകൊണ്ടാണ് അവർ ജീവനെടുത്തത് ഞങ്ങളുടെ അഭിപ്രായം.
അപ്പൊ ചേളക്കാർ സംസാരിച്ച് ചോദിച്ച്, എന്താ സംഭവം, നീ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നിനക്ക് പൈസ ആണെന്നും പറഞ്ഞ് നീ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടായിരുന്നു പറഞ്ഞ്, അതുകൊണ്ടാണ് ആളിങ്ങനെ സൂസൈഡ് ആവാൻ കാരണം എന്ന് പറയുമ്പോൾ അവൻ പറഞ്ഞ്, പേയ്മെന്റ് ഒന്നും എനിക്ക് തരാൻ ബാക്കിയില്ല, ലാസ്റ്റത്തെ ഒരു അടവുണ്ട് 4000 റുപ്പീസ്, അത് നിങ്ങൾ EMI തെറ്റണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ അടച്ചതാണ് പൈസ, ആ പൈസ നിങ്ങൾക്ക് തരാനുള്ളൂ, അതുകൊണ്ട് മാത്രം വിളിച്ചെന്ന് പറഞ്ഞ്. ഇപ്പൊ പുറത്തുനിന്ന് ആൾക്കാർ പറയുന്നത് 1 ലക്ഷത്തിന് മുകളിൽ അതിലേക്ക് കൊടുക്കാൻ ബാക്കിയുണ്ട് ലോൺ, ഒരു മാസം 1 ലക്ഷത്തി ചില്ലാനം ലോൺ ബാക്കിയുണ്ടെന്ന് പറയുന്നത്. അന്നവർ പറഞ്ഞ് ഖാലി 4000 മാത്രം ബാക്കിയുള്ളതെന്ന് പറഞ്ഞു.
കുറേ ഫൈനാൻസ് ഇടപാടുണ്ടെന്ന് പറയുന്നുണ്ട്. അത് ഫൈനാൻസ് ഒന്നും നമുക്ക് കണ്ടെടുത്തതൊന്നുമില്ല ചെറുതായിട്ട്. പിന്നെ രണ്ട് പെണ്ണുങ്ങൾ വന്നിട്ട് അടിച്ച് CC camera അടക്കം നമ്മൾ തെളിവുണ്ട്. അതിനെ ഒരു ഇതുവരെ അന്വേഷണം എടുക്കാത്തത് കൊണ്ടും ഇതിനെ ഒന്നും അന്വേഷണം എടുക്കണമെന്ന് ഞങ്ങൾ പറയുന്നതായിട്ട്.